ജാതി സെൻസസ് ആവശ്യപ്പെട്ട് വിശ്വകർമ്മ മഹാസഭയുടെ രാജ്ഭവൻ മാർച്ച് ഫെബ്രുവരി 28-ന്. ജാതി അടിസ്ഥാനത്തിൽ സെൻസസ് എടുത്ത് അധികാര പ്രാതിനിധ്യം ഇല്ലാത്ത വിഭാഗങ്ങൾക്ക് ആനുപാതിക പ്രാതിനിധ്യം അനുവദിക്കണമെന്ന് അഖില കേരള വിശ്വകർമ്മ മഹാസഭ ഡയറക്ടർ ബോർഡ് ആവശ്യപ്പെട്ടു. 105-ാം ഭരണഘടനാ ഭേദഗതി പ്രകാരം സാമൂഹിക സാമ്പത്തിക വിദ്യാഭ്യാസ സർവേ എടുക്കാൻ സംസ്ഥാനങ്ങൾക്ക് അധികാരം നൽകിയിട്ടുണ്ട്. പക്ഷേ ദേശീയ സെൻസസിലൂടെ മാത്രമേ ഒരു പാൻ ഇന്ത്യ സമുദായ വിശ്വകർമ്മജരുടെ പ്രശ്നങ്ങൾ അധികാരികളുടെ മുമ്പിൽ എത്തിക്കാൻ കഴിയൂ. സാമൂഹികപരമായും വിദ്യാഭ്യാസപരമായും പിന്നോക്കം നിൽക്കുന്ന വിഭാഗങ്ങളെ സംബന്ധിച്ച് സർവേ എടുക്കാമെന്ന 105-ാം ഭേദഗതി പിന്നോക്ക സമുദായങ്ങളുടെ അവകാശങ്ങൾ നിഷേധിക്കാനോ അനിശ്ചിതമായി നീട്ടിക്കൊണ്ടുപോകാനോ മാത്രമേ കാണാനാകൂ എന്ന് മഹാസഭ സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് PR Devdas പറഞ്ഞു. സംസ്ഥാനം സാമൂഹിക സാമ്പത്തിക വിദ്യാഭ്യാസ സർവേ നടത്തുന്നതോടൊപ്പം കേന്ദ്ര സർക്കാർ ജാതിയടിസ്ഥാനത്തിൽ സെൻസസ് എടുക്കാൻ തയ്യാറാകണം എന്ന് ആവശ്യപ്പെട്ട് ഫെബ്രുവരി 28-ന് പതിനായിരങ്ങൾ പങ്കെടുക്കുന്ന രാജ്ഭവൻ മാർച്ച് നടത്താൻ ഡയറക്ടർ ബോർഡ് തീരുമാനിച്ചു. രാവിലെ 10 മണിക്ക് തിരുവനന്തപുരം രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്നും ആരംഭിച്ച് LMS compound museum വഴി രാജ്ഭവന് മുന്നിലെത്തി അവകാശ പ്രഖ്യാപനം നടത്തും. സമ്മേളനം സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് PR Devdas ഉദ്ഘാടനം ചെയ്യും.
രണ്ട് പ്രധാന ആവശ്യങ്ങളാണ് ഈ മാർച്ചിൽ ഞങ്ങൾ ഉന്നയിക്കുന്നത്. ഏറ്റവും പ്രധാനമായി 2021-ൽ എടുക്കേണ്ടിയിരുന്ന സെൻസസ് ജാതി അടിസ്ഥാനത്തിലെടുക്കണം. ജാതി തിരിച്ചുള്ള സെൻസസ് വേണം. ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് 2000 മുതൽ ഞങ്ങൾ പ്രക്ഷോഭ രംഗത്തുണ്ട്. ഇപ്പം സെൻസസ് 10 വർഷത്തിലൊരിക്കലായതുകൊണ്ട് തുടർ പ്രക്ഷോഭങ്ങളില്ലെങ്കിലും സെൻസസിന് മുമ്പ് ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് പ്രക്ഷോഭം നടത്തിയ ഒരേ ഒരു സമുദായ സംഘടന അഖില കേരള വിശ്വകർമ്മ മഹാസഭയാണ്. 2011-ൽ കേന്ദ്ര സർക്കാർ ഓഫീസിന് മുമ്പിൽ പ്രക്ഷോഭം എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ 14 ജില്ലാ കളക്ടറേറ്റുകൾ ഉപരോധിക്കുന്ന പ്രക്ഷോഭം ഞങ്ങൾ നടത്തുകയുണ്ടായി.